ഇപ്പോൾ ഇന്ന് ഞാൻ ഒരു ചാനലിൽ ഒരു വീഡിയോ കണ്ടത്, ഹോളി ക്രിസ്മസിന്റെ അന്ന് ഹോളിഡേ എന്ന് പറയരുത് എന്നാണ്. ഹോളി എന്ന വാക്ക് ക്രൈസ്തവികമാണ്, ഹോളിഡേ എന്നല്ല പറയേണ്ടത്. അത് നമ്മളുടെ ദിവസമല്ല. അതുകൊണ്ട് ഹോളിഡേ എന്ന വാക്ക് പോലും അന്ന് ഉപയോഗിക്കാൻ പാടില്ല. ഹോളിഡേ എന്ന വാക്ക് ക്രൈസ്തവ ക്രിസ്തു ക്രിസ്ത്യാനികളുമായി ക്രിസ്ത്യൻ വാക്കുമായി ബന്ധപ്പെട്ടതാണ് ഹോളി എന്ന വാക്ക്. അതുകൊണ്ട് ഹോളിഡേ എന്ന വാക്ക് പോലും ഉപയോഗിക്കരുത് എന്ന് കൊച്ചു കുട്ടികളെ ഒരു സാർ പഠി പഠിപ്പിക്കുകയാണ്. മറ്റൊരു കഥ, ഇതിപ്പോൾ ഞാൻ അല്പം വൈകിയാണ് വന്നത്. മറ്റൊരു അന്ധയായ സ്ത്രീയോട് ഒരു ബി ജെ പിയുടെ പ്രമുഖയായ ഒരു നേതാവ് അഞ്ജു ഭാർഗവ എന്നാട്ടോ അവരുടെ പേര്, അവർ പറയുന്നു, നിങ്ങൾ ഈ ക്രൈസ്തവ വിശ്വാസവുമായി മുന്നോട്ട് നടന്നാൽ അല്ലെങ്കിൽ ക്രിസ്ത്യാനിയായി മുന്നോട്ട് പോയാൽ നിങ്ങൾ ഈ ജന്മത്തിലല്ല അടുത്ത ജന്മത്തിലും അന്ധയായി തുടരുമെന്ന് പറഞ്ഞ് അവരെ മർദ്ദിക്കുകയാണ്. പോലീസ് സ്റ്റേഷനിൽ പോലീസിൻ്റെ മുമ്പിൽ വെച്ചാണ് ചെയ്യുക. ഇതൊന്നും കണ്ടിട്ട് ഇത് ബി ജെ പി ആണ് അല്ലെങ്കിൽ ബി ജെ പി സംഘപരിവാർ സംഘമാണ് ഇത് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്തവരല്ല ഞങ്ങളുടെ ക്രൈസ്തവ നേതൃത്വം. പക്ഷേ അവർ എന്തിനെയോ ഭയപ്പെടുന്നു, എന്തൊക്കെയോ മറയ്ക്കാനുള്ളത് കൊണ്ടോ എന്തൊക്കെയോ പേടിക്കാനുള്ളത് കൊണ്ടോ അവർ അവരുടെ പ്രസ്താവനകളും അവരുടെ പ്രതിഷേധങ്ങളും ഒരു മയത്തിൽ ഒരു തലത്തിൽ പോവുകയാണ്. തൊട്ട് മുമ്പ് കാസയെക്കുറിച്ച് പറഞ്ഞു. ഈ കാസ എന്ന സാധനം രൂപം കൊടുക്കുന്ന അതേ കാലഘട്ടത്തിൽ തന്നെ ഞങ്ങൾ അതിൻ്റെ പിറകിലുള്ള ആളുകൾ, സംഘപരിവാർ ശക്തികൾ, അവരുടെ ഹിഡൻ അജണ്ട, ഇതൊക്കെ എന്താണ് എന്ന് ഇവിടുത്തെ ക്രൈസ്തവ നേതൃത്വത്തോട് കൃത്യമായി തുറന്നു കാണിച്ചിരുന്നതാണ്. എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്, ഇവർ നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നത് എവിടേക്കാണ്, ഇവരുടെ നിലപാട് എന്താണ്, ഇവർ ക്രൈസ്തവ സമൂഹങ്ങളിൽ കടന്നു വന്ന് എന്താണ് ഉദ്ദേശിക്കുന്നത്, മുസ്ലിം വിരുദ്ധത മാക്സിമം ജനങ്ങളിലേക്ക് കുത്തിവെപ്പിച്ച് ഇവിടെ ന്യൂനപക്ഷങ്ങളുടെ ഇടയിലേക്ക് കടന്നു കയറാൻ നടത്തുന്ന ഈ ശ്രമത്തെ തിരിച്ചറിയണം. ക്രൈസ്തവ ക്രൈസ്തവരും മുസ്ലിമരും മുസ്ലിം വിഭാഗവും തമ്മിൽ മതപരമായ ഒരു അകൽച്ച ഉണ്ടാക്കാൻ നടത്തുന്ന ശ്രമം മനസ്സിലാക്കണം. ഇവിടെ നമ്മൾ പ്രതികരിക്കേണ്ടത് മുസ്ലിം സമുദായത്തോടോ ഹിന്ദു മതത്തോടോ അല്ല, അവിടുത്തെ വർഗീയവാദികൾ, അതായത് തീവ്രവാദ ചിന്താഗതിയുള്ളവരോടാണ്. അല്ലാണ്ട് മുഴുവൻ ഹിന്ദുക്കളും സംഘപരിവാർ അനു അനു അനുകൂലികളാണ് നിലപാടൊന്നും ക്രൈസ്തവർക്കില്ല, എനിക്കില്ല, ഒരാൾക്കും ഉണ്ടാവില്ല. അതുപോലെ തന്നെയാണ് മുസ്ലിം സമുദായത്തോട് നമ്മുടെ നിലപാട്. അത്തരത്തിലുള്ള ആളുകളോട്, അത്തരത്തിലുള്ള നിലപാട് സ്വീകരിക്കുന്ന സംഘടനകളോട് നമ്മൾ എതിർപ്പ് പ്രകടിപ്പിക്കുന്നതിൽ വിരോധമില്ല. പക്ഷേ ഇവിടെ നടക്കുന്നത് എന്താണ്? ക്രൈസ്തവരെയും മുസ്ലിമുകാരെയും തമ്മിൽ തമ്മിൽ മാക്സിമം ഒരു വിഷം കുത്തിവെക്കുന്ന പോലെ അത്തരത്തിലുള്ള നിലപാടുകൾ പറഞ്ഞുകൊണ്ട് ഇന്ന് തന്നെ എനിക്ക് തോന്നുന്നു ഷോൺ ജോർജ് ഷോൺ ജോർജ് നൽകിയ ഒരു അഭിമുഖം ഞാൻ കേട്ടതാണ്. എന്തുകൊണ്ട് കെ സി വേണുഗോപാൽ നോർത്ത് ഇന്ത്യയിലെ ക്രൈസ്തവ പീഡനത്തെക്കുറിച്ച് പറയുന്നു, എന്തുകൊണ്ട് ബംഗ്ലാദേശിലെ പ്രശ്നത്തെക്കുറിച്ച് പറയുന്നില്ല? അത്തരത്തിലുള്ള വിഡ്ഢിത്തരമായ ചോദ്യങ്ങളും വിഡ്ഢിത്തരപരമായ നിലപാടുകളും കൊണ്ട് ഇത്തരത്തിലുള്ള ആളുകൾ രംഗത്ത് വരികയാണ്.